ഹായ്, അപ്പോൾ നമ്മുടെ വണ്ടിക്ക് പണി കിട്ടും കേട്ടോ. നല്ലൊരു പണിയാണ് കിട്ടിയത്. വണ്ടി ഫുൾ അഴിച്ചിട്ടേക്കും കേട്ടോ. ഓക്കെ, അതായത് ഫുള്ള്, അതായത് ടയറിൻ്റെ ഭാഗം ഫുള്ള് നമ്മൾ അഴിച്ചിട്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ ആദ്യം ഓർത്ത ആക്സിലിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് ഓർത്തത് കേട്ടോ. പക്ഷേ ആക്സിലിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ക്ലിയർ ചെയ്തിട്ട് ലാസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം, എന്നിട്ട് വേണം നോക്കാനായിട്ട്. അപ്പോൾ ഇത് ആക്സിലിൻ്റെ ഭാഗം കേട്ടോ, ഈ കാണുന്ന ആക്സിൽ. അപ്പോൾ ഇതിനകത്ത് വെള്ളം കയറി, അതായത് ഈ ഒരു സംഭവം, ഈ ഒരു കവറിങ്, റബ്ബറിൻ്റെ ഒരു കവറിങ് പൊട്ടി കേട്ടോ. ഈ പൊട്ടിയിട്ട് ഇതിനകത്ത് ഫുള്ള് വെള്ളം കയറി, ഇതിനകത്ത് വെള്ളവും മണ്ണെല്ലാം കൂടെ കയറിയിട്ട് ആപ്പാടെ സീനായിട്ടോ. അപ്പോൾ ഇതാണ് ആക്സിൽ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇപ്പോൾ ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഫുള്ള് അഴിക്കണ്ട കേട്ടോ, ഈ ഒരു ഭാഗം ഫുള്ള് അഴിക്കണം. കറക്റ്റ് നമുക്ക് ഇതിൻ്റെ ടൂളില്ലാതായി കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് അഴിക്കണം. അപ്പോൾ ഞാൻ ഗ്രീസൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഗ്രീസ്. ഈ ഗ്രീസ് ഇനി അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിനകത്ത് ഇത് ഫുള്ള് ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം, എന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ശരിയായോ ഇല്ലയോ എന്നൊക്കെ. നല്ല മഴ കേട്ടോ, പുറത്ത് നല്ല മഴയാണ് നോക്കി. അപ്പോൾ പെയ്യാൻ തുടങ്ങും. അപ്പം ഈ ഈ ഗ്രീസിൻ്റെ വില എം ആർ പി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ കേട്ടോ. നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് കിട്ടി. നമുക്ക് ബാക്കിയുള്ള കാര്യം ഇതിനകത്തുണ്ടോ, ഇതിനകത്ത് ഇപ്പോഴും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ. നോക്കി അതുണ്ട്, ഈ ആ കീറിപ്പോയി ഭാഗമാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം, നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മാറാമെന്ന് പറഞ്ഞു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാ പരിപാടിയും പണി പാളി. അപ്പം ഇതിനുള്ള ടൂൾ എൻ്റെ ഇല്ലായിരുന്നുണ്ട്, ബാക്കി എല്ലാ സെറ്റപ്പും കയ്യിലുണ്ട്. അപ്പോൾ ഫുൾ അഴിച്ചിട്ടേക്കോ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ വണ്ടിക്ക് നല്ലൊരു പണി കിട്ടിയായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ ആക്സിലിൻ്റെ അവിടുത്തെ റബ്ബർ ബീഡിങ് പൊട്ടിയിട്ട് അതിനകത്ത് ചെളി, ചെറിയ രീതിയിൽ മണ്ണും വെള്ളമൊക്കെ കയറിയിട്ട് മിക്സഡ് ആയിട്ട് നല്ല രീതിയിൽ സൗണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ ശ്രദ്ധിച്ചിരുന്നില്ല നേരത്തെ ഒന്നും. നേരത്തെ ചെറിയൊരു സൗണ്ട് വന്നായിരുന്നു, കാര്യമാക്കിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ സൗണ്ട് കുറച്ച് കൂടിയപ്പോഴത്തേക്കും ഞാനൊന്ന് തുറന്നു നോക്കി, വീ വീലൊക്കെ ഒന്ന് അഴിച്ചു നോക്കി. അഴിച്ചു നോക്കിയപ്പോഴാണ് ഈ സംഭവം കണ്ടത് കേട്ടോ. എന്തായാലും നല്ല പണിയായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പം ഗ്രീസൊക്കെ ഇട്ട് കൊടുത്തു, മൊത്തം ക്ലീൻ ചെയ്തിട്ട് ഗ്രീസൊക്കെ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ചെറിയ രീതിയിൽ ആദ്യം എടുത്തപ്പോഴത്തേക്കും ചെറിയ രീതിയിൽ സൗണ്ട് വന്നു, പിന്നെ അങ്ങോട്ട് കുഴപ്പമില്ലാതെ തോന്നി കേട്ടോ. എന്തായാലും നല്ല നല്ല രീതിക്കൊന്ന് ഓടിച്ച് നോക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ കംപ്ലയിൻസ് കംപ്ലയിൻറ്റ് പൂർണ്ണമായിട്ട് മാറിയോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ഓടിച്ച് നോക്കാം കേട്ടോ.
ചെയ്തിട്ടുണ്ട്. ഇച്ചിരി വരണമല്ലോ അല്ലേ? അനഘ ചേച്ചി പോലും.
അപ്പോൾ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് വലിയ പ്രശ്നം തോന്നുന്നില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. നേരത്തെയൊക്കെ ഇങ്ങനെ നല്ല സൗണ്ടായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ വണ്ടി എടുക്കുമ്പോഴത്തേക്ക് നല്ല സൗണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കംപ്ലൈൻറ്റ് കുഴപ്പമില്ലാത്ത രീതി മാറി, സൗണ്ടൊന്നും വരുന്നില്ല. അപ്പം മഴക്കാലമാണ്, വലിയ വെള്ളക്കെട്ടിലൊന്നും വണ്ടി ഇറക്കാതെ നോക്കാം കേട്ടോ, പണി കിട്ടും. ഇതുപോലെ ആ ആക്സിലിൻ്റെ ആ ഒരു ചെറിയ സംഭവം, അതായത് ആ പുറത്തെ ഒരു റബ്ബർ കവറിങ് പൊട്ടിയതാണ്, ചെറിയ രീതിയിൽ പൊട്ടലുള്ളായിരുന്നു, അതിനകത്തൂടെ വെള്ളം കയറി പണി കിട്ടിയതാട്ടോ.
നമ്മൾ ശ്രദ്ധിക്കാതെ ഓടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആക്സിൽ ഫുള്ളായിട്ട് തന്നെ മാറേണ്ടി വരും. നല്ലൊരു എമൗണ്ട് ചിലവാകും. ഇപ്പം അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ വണ്ടി ഒന്ന് ടോട്ടൽ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് ഇറക്കുവാണെങ്കിൽ സീനില്ല കേട്ടോ.